ഹായ് ഗൈസ്, പ്രിയപ്പെട്ടവരെ, AR Vlogs KL 32 വീണ്ടും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഹാർദവമായി ക്ഷണിക്കുന്നു. ഇത്തവണ ഞങ്ങൾ ഒരിക്കൽ കൂടി കടലിലെ മക്കളുടെ അവസ്ഥ, അതായത് ഈ ട്രോളിംഗ് നിരോധന കാലത്ത് അവളുടെ ജീവിതമാർഗങ്ങൾ, ചെല്ലാനം ഹാർബറിലേക്ക് വീണ്ടും നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒരിക്കൽ ഞങ്ങൾ ചെല്ലാനം ഹാർബർ നിങ്ങളെ ഒരു ജനറൽ വ്യൂ ആയിട്ട് നിങ്ങളെ കാണിച്ചിരുന്നതാണ്. ഇത് ഫിഷിംഗ് ഹാർബറിലെ തിരക്കുള്ള സമയം, അതായത് ലേലം വിളി ഉൾപ്പെടെ നടക്കുന്ന സ്ഥലം, സമയം. വള്ളങ്ങൾ വന്ന് കയറുകയും ഹാർബറിലേക്ക് കയറുകയും അവിടുന്ന് ലേലം വിളിച്ച് അവരുടെ മത്സ്യങ്ങൾ ലേലം വിളിയിലൂടെ വിറ്റഴിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ധാരാളം എക്സ്പോർട്ടിംഗ് യൂണിറ്റുകളും പീലിംഗ് ഷെഡുകളുള്ള വണ്ടികൾ എത്തുന്നത്. ഈ കാണുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കടലിൽ നിന്നുള്ള വള്ളങ്ങളിൽ നിന്ന്, ഇത് നാരൻ ചെമ്മീനാണെന്ന് തോന്നുന്നു. ചെമ്മീനാണ് ഇത്തവണ കൂടുതലായിട്ട് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ചെല്ലുന്ന സമയം തന്നെ വൈകിട്ട് 2 മണിയാണ്. ഏകദേശം 11 മണിക്ക് തുടങ്ങിയാൽ 2 മണി 3 മണി വരെയൊക്കെ വള്ളങ്ങളുടെ വരവും പോക്കും ഉണ്ടാവും. ഇപ്പോൾ ട്രോളിംഗ് നിരോധന കാലമായതുകൊണ്ട് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. കാരണം യന്ത്രവൽകൃത ബോട്ടുകൾക്ക് പോകാൻ പറ്റില്ല, വള്ളങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇതേ ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. നോക്കൂ, ഒരു കൊട്ട നിറയുള്ള ചെമ്മീൻ അങ്ങനെ തന്നെ വെയിങ് മെഷീനിലേക്ക് വെച്ച് തൂക്കിയിട്ട് ലേലം വിളിയാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു വള്ളം ഇങ്ങനെ കരയ്ക്കടുക്കുന്നതാണ്. അത് നിരവധി വള്ളങ്ങൾ അങ്ങോട്ട് പോകാൻ കിടക്കുകയാണ്, കാണുന്നില്ലേ? നിരനിരയായി പോകാൻ കിടക്കുന്നതും വന്ന വള്ളങ്ങളും വന്നതിന് ശേഷം വിശ്രമിക്കുന്നതുമൊക്കെയുള്ള വള്ളങ്ങൾ. ദേ കുറേ ആൾക്കാർ മീൻപിടുത്തം കഴിഞ്ഞ് വരുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. അവരിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ചിലർ മീനിനെ പുതിയ വള്ളങ്ങൾ വരുന്നത് പ്രതീക്ഷിച്ച് നിൽക്കുന്നു. കടലിലേക്ക് നോക്കിയാൽ കാണാം, യന്ത്രവൽകൃത ബോട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം മത്സ്യബന്ധന വള്ളങ്ങൾ, യാനങ്ങൾ, അതായത് യമഹ പിടിപ്പിച്ച വള്ളങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. എല്ലാ വള്ളങ്ങളും അതെല്ലാം ചെല്ലാനം ഹാർബറിൽ വന്ന് ഇവിടെ വെച്ച് തന്നെ ലേലം വിളിച്ച്, ഓൺ the സ്പോട്ടിൽ ലേലം വിളിച്ച് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് ലേലം വിളി സ്ഥലമാണ്. അപ്പോൾ തന്നെ നമ്മൾ മത്സ്യങ്ങൾ എടുത്ത് അവർ നേരെ ലേലം വിളിക്കുന്ന ആ സ്ഥലം, പ്രത്യേകിച്ച് ലേല ഹാളെന്ന് പറയാനില്ലെങ്കിൽ തന്നെയും അവിടെ വെച്ച് തന്നെ നോക്കൂ, അവിടെ വെയിങ് മെഷീനുണ്ട് കേട്ടോ. വെയിങ് മെഷീൻ ഉണ്ട്. അതിനകത്തേക്ക് തൂക്കി എത്ര കിലോ ആണെന്ന് തീരുമാനിച്ചു. അപ്പോൾ തന്നെ ഒരു റേറ്റിൽ ലേലം വിളി ഇങ്ങനെ തുടങ്ങുകയാണ്. ആ ലേലം വിളിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. കാര്യം ഈ ലേലം വിളിച്ച് കൂടുതൽ ആര് വിളിക്കുന്നു അവർക്ക് കൊണ്ടുപോകും. 68 എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറയുന്നത് 6800 രൂപയായിരിക്കും ഒരു കൊട്ട അത് ചെമ്മീൻ്റെ വില. ഇതൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത് എല്ലാം ലേലം വിളി കഴിഞ്ഞ് മാറ്റിവെച്ച് ഇത് എക്സ്പോർട്ടിങ് യൂണിറ്റുകളിലേക്ക്, അതായത് സീ ഫുഡ് പ്രോസസ്സിംഗ് പ്ലാന്റുകളിലേക്ക് പോകാൻ അവരുടെ വണ്ടിയിൽ കയറ്റുന്നതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. ഇന്ന് ചെമ്മീനാണ് കൂടുതലായിട്ട് കിട്ടിയിരിക്കുന്നത് ഞങ്ങൾ ചെന്ന ദിവസം. ഈ കാണുന്ന ഫിഷിംഗ് ഹാർബർ അവരുടെ ഹാർബറിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ ഈ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നത് AR Vlogs KL 32. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.